നമസ്കാരം, സ്വാമി ശരണം. ഞാൻ vijithampi. ഭാരതമൊട്ടാകെ ആർഷ ഭാരത സംസ്കാരത്തിന്റെ അധിഷ്ഠിതമായ ദേവീപൂജ, നവരാത്രി പൂജ നടന്നു വരികയാണല്ലോ. സാക്ഷാൽ ആദിപരാശക്തിയെ 9 ഭാവങ്ങളിൽ പൂജിക്കുന്നതാണ് നവരാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഉത്തരഭാരതത്തിൽ എല്ലായിടത്തും ആ രീതിയിൽ തന്നെയാണ് ആ പൂജകൾ നടന്നു വരുന്നത്. ഈ ദക്ഷിണ ഭാരതത്തിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ചും കേരളത്തിൽ അവസാന 3 ദിവസങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകാറുള്ളത്. ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി നാളിൽ മഹാലക്ഷ്മിയായും വിജയദശമി നാളിൽ സരസ്വതി ദേവിയുമായുമാണ് നമ്മൾ ആരാധിക്കാറുള്ളത്. ദുർഗാഷ്ടമിയുടെ അന്ന് ആയുധങ്ങളും പുസ്തകങ്ങളുമെല്ലാം പൂജയ്ക്ക് വെച്ച് മഹാനവമി നാളിൽ അടച്ചുപൂജ ചെയ്ത് വിജയദശമി നാളിൽ പൂജ എടുക്കുന്നു. അതോടൊപ്പം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതും ഈ വിജയദശമി നാളിലാണ്. ക്ഷേത്രങ്ങളിലും സന്യാസാശ്രമങ്ങളിലുമാണ് സാധാരണയായി അക്ഷരപൂജ അല്ലെങ്കിൽ വിദ്യാരംഭം നടത്താറുള്ളത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പലർക്കും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ പത്രങ്ങളിലും ചാനലുകളിലും എല്ലാം തങ്ങളുടെ മുഖം തെളിഞ്ഞു വരാൻ വേണ്ടിയാണോ എന്നറിയില്ല, പത്രം ഓഫീസുകളിലേക്കും പാർട്ടി ഓഫീസുകളിലേക്കും, എന്തിന് ഇപ്പോൾ പറഞ്ഞു കേട്ടു ലുലു മാൾ പോലെയുള്ള മാളുകളിൽ പോലും വിദ്യാരംഭം കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണോ വിദ്യാരംഭം നടത്തേണ്ടത്? അക്ഷരം അമ്മയാണ്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതാന്ത്യം വരെ തങ്ങളോടൊപ്പം ഉണ്ടാകേണ്ട ആ അക്ഷരത്തിൽ നിന്നാണ് വിദ്യ ഉണ്ടാകുന്നത്, ആ വിദ്യയിൽ നിന്നാണ് ജ്ഞാനമുണ്ടാകുന്നത്. അതാണ് ഒരു കുഞ്ഞിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു മഹത്തായ ഒരു കർത്തവ്യം അല്ലെങ്കിൽ മഹത്തായ ഒരു കർമ്മം ഈ പറഞ്ഞ ഈ ഒരു മാളുകളിലും അല്ലെങ്കിൽ പാർട്ടി ഓഫീസിലും അല്ലെങ്കിൽ പത്രം ഓഫീസുകളിലുമാണോ നടത്തപ്പെടേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, ഈ പാർട്ടി ഓഫീസുകളിൽ മടിയിലിരുത്തി കുഞ്ഞുങ്ങൾക്ക് എന്തായിരിക്കും അവർ ആ അരിയിൽ കുറിക്കാൻ പോകുന്നത്? ഗണപതി മിത്താണെന്ന് പറഞ്ഞ ആൾക്കാർക്ക് എങ്ങനെ ഒരു ഹരിശ്രീ ഗണപതയെ നമ എന്ന് എഴുതാൻ കഴിയും? അപ്പോൾ അവരെന്തായിരിക്കും കുറിക്കുന്നത്? അങ്ങനെ കുറിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഭാവി എന്തായിത്തീരും? നമ്മൾ ആലോചിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അത് വളരെ വളരെ സുരക്ഷിതമായിരിക്കണം. അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കണം, അവർക്ക് ഉയർന്ന ഉദ്യോഗം ലഭിക്കണം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം. അതിനെല്ലാം തുടക്കം കുറിക്കുന്നതാണ് ഈ വിദ്യാരംഭം. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാരംഭം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായമായ കർമ്മമാണ്. ആ കർമ്മം നിർവഹിക്കപ്പെടേണ്ടത് ഒന്നുകിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും ഈ നവരാത്രി പൂജ കൃത്യമായി നടന്ന ക്ഷേത്രങ്ങളിലാണെങ്കിൽ ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ സന്യാസാശ്രമങ്ങളിൽ, അവിടെ എങ്ങും അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ സ്വന്തം അച്ഛൻ്റെയോ അമ്മയുടെയോ മടിയിലിരുത്തി അല്ലെങ്കിൽ അവിടുത്തെ മുതിർന്ന കാരണവന്മാരുടെ മടിയിലിരുത്തി വേണം വിദ്യാരംഭം ആരംഭിക്കാൻ. അല്ലാതെ ഈ പറഞ്ഞ പാർട്ടി ഓഫീസിലും ഈ പത്രം ഓഫീസിലും മാളുകളിലും അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പോയി വിദ്യാരംഭം നടത്തുന്നത് തീർച്ചയായും തെറ്റാണ്. അത് ആ കുരുന്നുകൾക്ക് അവരുടെ ഭാവിക്ക് തന്നെ ദോഷമായി ഭവിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭിമാനിയായ ഹിന്ദുക്കൾ എല്ലാവരും ഓർക്കുക, നമ്മുടെ വിദ്യാരംഭം വരികയാണ്. ഈ 2-ാം തീയതിയാണ്, ഒക്ടോബർ 2-ാം തീയതിയാണ് വിദ്യാരംഭം. ആ ദിവസം മറക്കാതെ നമ്മുടെ അടുത്ത ക്ഷേത്രങ്ങളിൽ പോയി നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്ത് ആ വിദ്യാരംഭത്തിനുള്ള കാര്യങ്ങൾ നോക്കുക. അതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ സന്യാസാശ്രമങ്ങളിൽ എങ്ങും പോകാൻ പറ്റാത്തൊരു സ്വന്തം വീട്ടിലെങ്കിലും ആ പൂജാസ്ഥാനത്തിൽ വിളക്ക് കത്തിച്ച് വെച്ച് അവിടെ വെച്ചെങ്കിലും ആ കുഞ്ഞിന് വിദ്യാരംഭം കുറിക്കുക. അല്ലാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഓടി ഇതുപോലുള്ള ആ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ദോഷമായി ഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് മാത്രമേ പറയാറുള്ളൂ. എല്ലാവർക്കും ആദിപരാശക്തിയായ ദുർഗാദേവിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ.